ഓരോ പ്രോപ്പർട്ടീസിനും ഓരോ ഹൈലൈറ്റ് ഉണ്ടാവും കേട്ടോ. ശരിക്കും ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ലൊക്കേഷനാണ്, അല്ലാതെ വീടിൻ്റെ ഭംഗിയോ വീടിൻ്റെ പഴക്കമൊന്നുമല്ല. തിരുവനന്തപുരം തമ്പാനൂർ bus stand railway station, അവിടെ നിന്ന് മുന്നൂറ് മീറ്റർ മാറിയാണ് നമ്മളിന്ന് കാണിക്കുന്ന പ്രോപ്പർട്ടി സെയിലിനുള്ളത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റോപ്പിന് അടുത്തൂടെ കാണുന്ന ആ ഒരു വഴി, ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഇടയിലൂടെ കാണുന്ന വഴിയില്ലേ, നമ്മുടെ ഒരു മുസ്ലിം പള്ളിയുടെ ഒരു ആർച്ചൊക്കെ വെച്ച വഴി, ആ വഴി അകത്തേക്ക് ഒരു മുന്നൂറ് മീറ്റർ മാത്രം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദാ ഈ കാണുന്ന ടോട്ടലായിട്ട് മൂന്ന് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ഈ ഒരു പഴയ വീടോട് കൂടിയുള്ള പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇനി ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് ഇപ്പം തന്നെ നമുക്ക് വലിയ റോഡാണ്, അതായത് ലോറി വരുന്ന റോഡാണ്. പക്ഷേ ഈ റോഡ് ഇനി വൈഡനിങ് ഉണ്ട്. ആ വൈഡനിങ് വന്നിട്ട് നമുക്ക് ഈ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്കാണ് കേട്ടോ. ആ സൈഡിലേക്ക് നമുക്ക് പ്രോപ്പർട്ടി സ്ഥലം എടുത്തിട്ടില്ല, കാരണം ഈ സൈഡിലാണ് കൂടുതൽ സ്ഥലം കിടപ്പുള്ളത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എൻ്റർപ്രൈസസ്, അത് തന്നെയല്ലേ? ആ അത് തന്നെയാണ് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എൻ്റർപ്രൈസസിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് പുതിയൊരു കെട്ടിടം വരുന്നുണ്ട്, അതിൻ്റെ ഒരു വലിയൊരു കെട്ടിടം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശരിക്കും ഫയർ എഞ്ചിൻ വരുന്നൊരു വഴി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ വൈഡനിങ് ഉണ്ട്. ഈ റോഡ് നമുക്ക് നേരെ ചെന്ന് കയറുന്നത് ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിലാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിൽ ചെന്ന് കയറാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊരു വൈഡനിങ് കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കളർ മാറും. നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി വാങ്ങാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. അകത്തേക്ക് കയറി വരുമ്പോൾ ഇതാ ഈ കാണുന്നത് പോലെ നമുക്ക് കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഒരു വലിയ വണ്ടി അത്യാവശ്യം വേണമെങ്കിലും കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരു ഓൾട്ടോയാണ്, നമുക്കത് അത് പോയിട്ട് വീണ്ടും സ്പേസ് കിട്ടുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിലും അതിനൊന്ന് ആൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. നമുക്കിനി പ്രോപ്പർട്ടിയുടെ അകത്തേക്കുള്ള വിഷ്വൽസ് കാണാം. ദാ ഈ കാണുന്ന ഒരു ലിവിങ് സ്പേസ്, നമുക്ക് ദാ ഇവിടെ നിന്നൊരു ഡോർ കൊടുത്തിരിക്കുന്നുണ്ടോ. ദാ ഇതുവഴി സ്റ്റേഴ്സ് ഇട്ടാണ് നമുക്ക് മേളിലേക്ക് എൻട്രി വരുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മേൽഭാഗം നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പുറത്ത് നിന്നും അതിലേക്ക് വാതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മേളിലേക്കുള്ള വിഷ്വൽസ് പിന്നീട് കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കണ്ടതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാം. നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് ഈ ഒരു പാത്വേയുടെ വശങ്ങളിലായിട്ടാണ് റൂംസ് വരുന്നത് കേട്ടോ. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടെയുള്ള റൂമാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. വീട് വന്നിട്ട് പഴക്കമുണ്ടേ, പക്ഷേ നമുക്ക് സാധാരണ രീതിയിൽ റെനോവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും. ഇപ്പോഴിതിലെ ഓണർ താമസിക്കുവാണ് കേട്ടോ. ആ രീതിയിലുള്ള ഒരു വീടാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റോറേജ് റൂമായിട്ടൊക്കെ ഉപയോഗിക്കുകയാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തന്നെ നമുക്കൊരു ബെഡ്റൂമാക്കി എടുക്കാം. വാതിലെല്ലാം ഉണ്ട്. ഈ രീതിയിൽ നമുക്കൊരു ബെഡ്റൂമാക്കി തന്നെ എടുക്കാവുന്ന ഒരു സ്പേസാണ്. ദാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ.
ഇത് വീട് ചെറുതാണെന്ന് നോക്കണ്ട കേട്ടോ. നമുക്ക് ശരിക്കും സിറ്റിയിലൊക്കെ ഒരു ഇരുപത്തയ്യായിരം രൂപ നമുക്ക് ഈ ഒരു സ്പേസിന് റെൻറ്റ് മാത്രം ജനറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം അത്രയും ഒരു അത്രയും പീക്കായിട്ടുള്ളൊരു ലൊക്കേഷനിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും തുണിയൊക്കെ അലക്കിയിടാനോ അതുപോലെ തന്നെ ഒരു കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള സ്പേസ് ആണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ ഒരാൾക്ക് നടന്നു പോകാമെന്നുള്ളൊരു സ്പേസ് നമുക്ക് കിട്ടും. എന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് സെൻറ്റിലും മുഴുവനായിട്ട് നിറച്ചിട്ടാണ് വീട് നമുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ രീതിയിലാണ് വീടിൻ്റെ കൺസ്ട്രക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി പോകാം. ശരിക്കും ദാ ഈ ഒരു ഡോറ് ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും തമ്മിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് മേളിൽ ശരിക്കും ഇനി ഒരു കിച്ചൺ വേണമെങ്കിൽ ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട് കേട്ടോ. അപ്പം എന്താ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നമുക്ക് ഇതുവഴി വേണമെങ്കിൽ എൻട്രൻസ് കൊടുക്കാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് വാടകയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം, ആ രീതിയിലൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബാൽക്കണി സ്പേസ് വരുന്നുണ്ട്. അതായത് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് വരുന്നുണ്ട്. ദാ ഇവിടെയും ചെറിയൊരു ലിവിങ് സ്പേസ് ആണ്. അവിടെ നിന്ന് ഈ ഒരു പാത്വേയിലൂടെയാണ് നമ്മുടെ റൂമുകളിലേക്ക് പോകുന്നത്. ഇതാ ഇതാണ് മേളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ് കേട്ടോ. നമ്മൾ താഴത്തെ ഫ്ലോറിൽ കാണിച്ച അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. ഇതേ ഇങ്ങനെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് രണ്ടാമത്തെ ഒരു ബെഡ്റൂം വരുന്നത്. ഇതിന് നമുക്ക് ബാത്റൂം ഇല്ല കേട്ടോ. ബാത്റൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്തായിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം. കാരണം അതിനുള്ള ഡ്രെയിനേജിനേക്കുള്ള സൗകര്യം പൈപ്പ് ലൈനെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം നമുക്കൊരു സ്റ്റോറേജ് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ സ്പേസിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അടച്ചെടുത്ത് ഇവിടെ ബാത്റൂം ആക്കാം. ഒരു സൈഡിൽ വേണമെങ്കിൽ കിച്ചണും ചെയ്യാം കേട്ടോ. നമുക്ക് താഴത്തെ നിലയിൽ ചെയ്തിരുന്ന അതേ രീതിക്ക് തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെയും ചെയ്യാൻ സാധിക്കും. ഓരോ പ്രോപ്പർട്ടീസിനും ഓരോ ഹൈലൈറ്റ് ഉണ്ടാവും കേട്ടോ. ശരിക്കും ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ലൊക്കേഷനാണ്. അല്ലാതെ വീടിൻ്റെ ഭംഗിയോ വീടിൻ്റെ പഴക്കമൊന്നുമല്ല. നമുക്ക് ശരിക്കും പ്രോപ്പർട്ടിയുടെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. നമുക്കിവിടെ റീസെൻ്റായിട്ട് അരിസ്റ്റോ ജംഗ്ഷനിലൊക്കെ നമ്മളിട്ട വിലയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് അതിൻ്റെയൊക്കെ ഒരു പകുതി റേറ്റിന് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. ഇതേ കാണുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു കോംപ്ലക്സ് ആണ് കേട്ടോ. അതിന് തൊട്ടടുത്തായിട്ട് നമുക്കതായത് തമ്പാനൂർ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം വന്നാൽ മതി. അത്രയും അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ സംസാരിക്കാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഫ്രണ്ടിൽ റോഡ് വൈഡനിങ് ഒരു പ്രപ്പോസലുണ്ട്. അതിന് ഓൾറെഡി സ്ഥലമൊക്കെ ഏകദേശം ക്ലിയർ ആയി കേട്ടോ. കാരണം ഇപ്പം നമുക്ക് പുതുതായിട്ട് വരുന്ന ബിൽഡിങ്ങിനെല്ലാം നോർമലി വരുന്ന മൂന്ന് മീറ്റർ പോകെ നമുക്ക് എക്സ്ട്രാ രണ്ട് മീറ്റർ കൂടെ മാറ്റിയിട്ടാണ് പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് ആ സൈഡിലേക്ക് ഒരു ത്രീ മൂന്ന് മീറ്റർ നമുക്കിനിയും വിട്ട് വരുന്നുണ്ടാവും. നമുക്ക് ഏകദേശം അപ്പോൾ ആ ഒരു റോഡ് ഫ്രണ്ടേജ് കിട്ടുമ്പോൾ ഏകദേശം സെവൻ സെവൻ മീറ്റർ നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. ഏഴല്ല, ചില സ്ഥലങ്ങളിൽ എട്ട് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് കിട്ടും. അപ്പോൾ അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ ഇവിടുത്തെ ഒരു പ്രൈസിലും വ്യത്യാസം വരും. ഇവിടെയൊക്കെ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ടൂറിസ്റ്റ് ഹോംസും അതുപോലെ ലോഡ്ജും ഒക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വരുന്ന തമ്പാനൂരൊക്കെ വന്നിറങ്ങുന്ന ആൾക്കാരെ ഓട്ടോറിക്ഷയിലൊക്കെ കൊണ്ടുവന്നത് ഇവിടെ എല്ലായിടത്തുമായിട്ട് വിടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെയാണ് ഈ ടൂറിസ്റ്റ് ഹോമുകളിലെല്ലാം തങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ പല ആൾക്കാരും വീടുകൾ എടുത്തതിന് ശേഷം അതിനെ ഡെയിലി റെൻറ്റിന് കൊടുത്ത് ആ രീതിയിലൊക്കെ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉള്ളവർക്കും ഈ ഒരു പ്രോപ്പർട്ടി എടുത്ത് നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാം. അതല്ല മാസം മാസ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും താഴത്തെ ഫ്ലോറും മേളത്തെ ഫ്ലോറും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും വാടകയ്ക്ക് കൊടുക്കാം. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. മൂന്ന് സെൻറ്റ് ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടം.